എത്ര മെലിഞ്ഞവരുടെയും ശരീരഭാരം വളരെ പെട്ടെന്ന് കൂട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്ത് നോക്കാവുന്നൊരു സിമ്പിൾ ടിപ്പാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് നോക്കിയാൽ മാത്രം മതിയാകും നിങ്ങളുടെ weight വളരെ പെട്ടെന്ന് കൂട്ടിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഓൾറെഡി നമ്മൾ ഇതുപോലത്തെ ഒരുപാട് weight gain videos ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ആ ഒരു വീഡിയോസൊക്കെ കാണാത്തവരാണെങ്കിൽ ജസ്റ്റ് അതുകൂടി ഒന്ന് കണ്ടു നോക്കൂട്ടോ, നിങ്ങൾക്ക് ഉറപ്പായിട്ടും ആ ഒരു ബെസ്റ്റ് result കിട്ടിയിരിക്കും. അപ്പോൾ നമുക്ക് ഈ ഒരു ഡ്രിങ്ക് എങ്ങനെയാണ് റെഡിയാക്കി എടുക്കേണ്ടതെന്ന് നോക്കാം. അപ്പോൾ ഇത് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ആദ്യമായിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് കാഷ്നട്ടിൻ്റെ മിൽക്കാണ്. ഇതെങ്ങനെയാണ് റെഡിയാക്കേണ്ടതെന്ന് വെച്ചാൽ ഏകദേശം ഒരു 8ഓ 10ഓ കാഷ്നട്ട്സ് എടുക്കുക. തലേ ദിവസം തന്നെ നിങ്ങൾ വെള്ളത്തിലിട്ട് വയ്ക്കുക. നന്നായിട്ട് കുതിർന്നതിന് ശേഷം പിറ്റേ ദിവസം ആവശ്യാനുസരണം വെള്ളം നിങ്ങൾക്ക് അതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതുപോലെ നമുക്ക് കാഷ്നട്ട്സിൻ്റെ ആ ഒരു മിൽക്ക് റെഡിയാക്കി എടുക്കാവുന്നതാണ്. ഇതിപ്പോൾ ഞാൻ കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റി റെഡിയാക്കി എടുക്കുന്നതേ ഉള്ളൂ. നിങ്ങളിപ്പോൾ ഒരു ഗ്ലാസ് ആ ഒരു അളവിൽ നിങ്ങൾ റെഡിയാക്കി എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഏകദേശം ഒരു 7-8 കാഷ്നട്ട്സ് ഇതുപോലെ നിങ്ങൾക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. ഇനി നമുക്ക് അടുത്തായിട്ട് വേണ്ട കാര്യം ഉലുവയാണ്. ഉലുവ എല്ലാവർക്കും അറിയാമല്ലോ, നമ്മുടെ weight കൂട്ടിയെടുക്കാൻ വേണ്ടിയിട്ടൊക്കെ ഒത്തിരി കാര്യങ്ങൾ ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഉലുവ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതുപോലെ നിങ്ങൾ എടുത്തതിന് ശേഷം ഞാനിപ്പോൾ ഏകദേശം ഒരു 1.5 ടീസ്പൂണോളം ഉലുവയാണ് എടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ എടുത്തതിന് ശേഷം ഉലുവ നന്നായിട്ട് കഴുകുക കേട്ടോ. നമ്മളിപ്പോൾ പ്രത്യേകിച്ച് ഫുഡുകളിലൊക്കെ നമ്മൾ ഉലുവ ഉൾപ്പെടുത്തുവാണെങ്കിൽ നന്നായിട്ട് കഴുകിയതിന് ശേഷം മാത്രമേ നമ്മൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പാടുള്ളൂ. ഉലുവയിൽ ഒരുപാട് പൊടികളൊക്കെ ഉള്ളതാണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഫുഡിലായാലും അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും പാക്കുകളൊക്കെ നമ്മൾ ഉപയോഗിക്കുവാണെങ്കിലും നന്നായിട്ട് കഴുകിയതിന് ശേഷം മാത്രമേ നമ്മൾ ഉലുവ എടുക്കാൻ വേണ്ടിയിട്ട് പാടുള്ളൂ. ഇനി ഇതിലോട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ആവശ്യാനുസരണം വെള്ളം കൂടിയിട്ട് ചേർത്തതിന് ശേഷം നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് വെക്കുക. എന്നിട്ട് ഉലുവ നന്നായിട്ട് നമുക്കൊന്ന് കുതിർന്ന് കിട്ടണം. ഏകദേശം ഒരു 6-7 മണിക്കൂർ എടുക്കുമ്പോൾ ഉലുവ നന്നായിട്ട് നമുക്ക് കുതിർന്ന് കിട്ടും. അതിന് ശേഷം നമുക്ക് അതിൽ ആ ഒരു വെള്ളമൊക്കെ മാറ്റിയിട്ട് വേണം നിങ്ങൾ ഉലുവ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ ഞാൻ ഏകദേശം ഒരു 4-5 മണിക്കൂറും ടൈമാണ് ഇപ്പോൾ വച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കാണുന്ന രീതിയിൽ ഉലുവ നന്നായിട്ട് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ആ ഒരു വെള്ളമൊക്കെ മാറ്റിയതിന് ശേഷം നമുക്കിതൊരു മിക്സർ ജാറിലോട്ട് ആ ഒരു ഉലുവയുടെ പോർഷൻ മാത്രമായിട്ട് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. വെള്ളം കംപ്ലീറ്റ് ആയിട്ട് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് വേണം നമ്മളിത് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലോട്ട് നമുക്ക് മധുരത്തിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ശർക്കരയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിലിപ്പോൾ കരിപ്പൊട്ടി ഉണ്ടെങ്കിൽ മാക്സിമം നിങ്ങൾ കരിപ്പൊട്ടി ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കാം കേട്ടോ. അതായിരിക്കും നമുക്ക് കുറച്ചും കൂടിയിട്ടുള്ള ആ ഒരു ബെസ്റ്റ് result കിട്ടുക. നിങ്ങൾക്കിപ്പോൾ എത്രത്തോളം മധുരം വേണം അതനുസരിച്ച് നിങ്ങൾക്ക് കരിപ്പൊട്ടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഉലുവ ഉപയോഗിക്കുമ്പോൾ എല്ലാവർക്കും ഡൗട്ടുണ്ട് ആ ഒരു കയ്പ്പൊക്കെ ഉണ്ടോയെന്ന്. ഒരിക്കലും നമുക്ക് ഈ ഒരു രീതിയിൽ നിങ്ങളിത് റെഡിയാക്കി എടുക്കുകയാണെങ്കിൽ അങ്ങനത്തെ ആ ഒരു കയ്പ്പൊന്നും നമുക്ക് ഉണ്ടാകത്തില്ല. കാരണം നമ്മളിതിലോട്ട് ഇപ്പോൾ ശർക്കര കൂടി ചേർക്കുമ്പോഴത്തേക്ക് നമുക്കത് ബാലൻസ് ആയിക്കോളും. അപ്പം നിങ്ങൾ ഇതുപോലെ ആവശ്യാനുസരണം നിങ്ങൾക്കിപ്പോൾ എത്രത്തോളം മധുരം വേണോ അതനുസരിച്ച് നിങ്ങൾക്ക് ശർക്കര കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് അടുത്തായിട്ട് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു 2.5 ടേബിൾ സ്പൂണോളം നമുക്ക് അവൽ കൂടി ചേർത്ത് കൊടുക്കാം. അവൽ നിങ്ങൾക്കിപ്പോൾ ഇതിപ്പോൾ പൗഡർ ഫോമിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയായാലും ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇല്ലെങ്കിൽ ജസ്റ്റ് ഒരു പാനിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയതിന് ശേഷം നിങ്ങൾക്ക് അങ്ങനെ ആയാലും അവൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതും കൂടിയിട്ട് നമുക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ല പേസ്റ്റ് പരുവത്തിൽ ഇതാ ഈ ഒരു കാണുന്ന രീതിയിൽ നിങ്ങൾക്ക് അരച്ചെടുക്കാം. ഞാനിപ്പോൾ ഇത് ഒരു ഗ്ലാസ് ആ ഒരു അളവിലാണ് കേട്ടോ റെഡിയാക്കുന്നത്. നിങ്ങൾ കൂടുതൽ റെഡിയാക്കി എടുക്കുകയാണെങ്കിൽ അതനുസരിച്ച് നിങ്ങൾ ചെയ്താൽ മാത്രം മതിയാകും. ഇനി നമുക്കിതിലോട്ട് നമുക്ക് ആവശ്യാനുസരണം ആ ഒരു നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു കാഷ്നട്ടിൻ്റെ മിൽക്ക് കൂടി നമുക്ക് ചേർത്ത് കൊടുത്തിട്ട് വേണം നന്നായിട്ട് മിക്സിയിലൊന്ന് അടിച്ചെടുക്കേണ്ടത്. അപ്പോൾ ഇതാ ഈ ഒരു കാണുന്ന രീതിയിൽ നിങ്ങൾക്ക് നന്നായിട്ട് ഇതാ ഇതുപോലെ ഒന്ന് മിക്സിയിലിട്ട് അടിച്ചെടുക്കാവുന്നതാണ്. ഇത് നമ്മുടെ weight പെട്ടെന്ന് നമുക്ക് കൂട്ടിയെടുക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. ഇപ്പോൾ കുഞ്ഞുങ്ങൾക്കായാലും അല്ലെങ്കിൽ മുതിർന്നവർക്കായാലും ഒരുപോലെ result കിട്ടുന്നതാണ്. നിങ്ങൾക്കിത് എപ്പോൾ വേണമെങ്കിലും കുടിക്കാം. രാവിലെ കുടിക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ലത്. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വൈകിട്ടുള്ള ആ ഒരു ടൈമിലായാലും നിങ്ങൾക്കിത് കുടിക്കാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ ഡെയിലി നിങ്ങൾക്ക് ഓരോ ഗ്ലാസ് വെച്ചിട്ട് നിങ്ങൾ കുടിച്ചാൽ മാത്രം മതിയാകും. ജസ്റ്റ് ഒരു 2 വീക്സ് കൊണ്ട് തന്നെ നമുക്ക് ഉറപ്പായിട്ടും ആ ഒരു ബെസ്റ്റ് result കിട്ടിയിരിക്കും. നമ്മുടെ weight അത് വളരെ പെട്ടെന്ന് കൂട്ടിയെടുക്കാൻ വേണ്ടിയിട്ടൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടാണ് ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. അതുപോലെ ഫ്രണ്ട്സായിട്ട് വീഡിയോ ഒന്ന് ഷെയർ ചെയ്തേക്കുക. അതുപോലെ ഇതിപ്പോൾ യൂസ്ഫുൾ ആണെന്ന് തോന്നുവാണെങ്കിൽ ജസ്റ്റ് എൻ്റെ ചാനൽ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു അടിപൊളി ടിപ്പായിട്ട് കാണാം. Thank you.